നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പുതിയ അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ, ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിങ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആരംഭിക്കുകയാണ്. ക്ഷേമനിധി പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും വാങ്ങുന്നവരെല്ലാം ഇത് ചെയ്യണം. അങ്ങനെ ഈ പ്രാവശ്യം ചെയ്യാൻ പോകുന്നവരെല്ലാം അതിനു മുൻപ് ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളുണ്ട്. ഏറ്റവും ആദ്യത്തേത് ആധാർ. അത് നമ്മളുടെ പുതുക്കി ഉപയോഗിക്കുന്ന ആധാറാണോ എന്ന് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഒക്കെ ചിലർക്ക് പരാജയപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുക്കേണ്ടി വന്നു. കാരണം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിലേ നമുക്ക് പെൻഷൻ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആധാർ അപ്ഡേഷൻ ചെയ്യാനുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ അതിനുള്ള സംവിധാനവും ഉണ്ട്. ഇനി അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിങ്, വിവിധ കാരണങ്ങളാൽ പെൻഷൻ മുടങ്ങിയിട്ട് ഈ വർഷവും മസ്റ്ററിങ് ചെയ്തവരുണ്ട്. എങ്കിലും പക്ഷേ അവർ ഈ പ്രാവശ്യത്തെ മസ്റ്ററിങ്ങും പൂർത്തിയാക്കേണ്ടതാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനും നമുക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണിത്. അതുകൊണ്ട് തന്നെ പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ഈ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയം അനുവദിച്ചിട്ടുള്ളത് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്നു എന്നേ ഉള്ളൂ. നിലവിൽ രണ്ട് മാസത്തോളം സമയമുണ്ട്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിലൊക്കെ പെൻഷൻ കൃത്യമായിട്ട് സർക്കാർ അനുവദിക്കുന്നത് നമുക്ക് മുടങ്ങാതെ കിട്ടും. അതുകൊണ്ട് തന്നെ നിലവിൽ ജൂൺ മാസത്തിലോ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുൻപോ ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി മറ്റേതെങ്കിലുമൊക്കെ സ്ഥലത്ത് ആയിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ മറ്റ് ജില്ലകളിലായിരിക്കുന്നവർ നിലവിൽ അവരുടെ പ്രദേശത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ ഏതാണോ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ അവിടെ എത്തി ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് മുൻ വർഷം ഫീസ് നിരക്കൊക്കെ ഉണ്ടായിരുന്നു. മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയൊക്കെയാണ് ഫീസ്. ഈ പ്രാവശ്യം അതേ നിരക്കൊക്കെ ഉണ്ടാകും. അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മസ്റ്ററിങ് വിജയകരമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സ്ലിപ്പുണ്ട്, ഒരു പ്രിൻ്റ് ഔട്ട് ഉണ്ട്. അത് കൃത്യമായിട്ട് സൂക്ഷിച്ചു വയ്ക്കുകയും വേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സംസ്ഥാനത്തെ വനിതകൾക്ക് അതും മറ്റ് വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്തവർക്ക് സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി വനിതാ വികസന കോർപ്പറേഷൻ മുഖാന്തരം വായ്പ ലഭ്യമാകുന്നുണ്ട്. വസ്തു ജാമ്യമോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യമോ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ ജാമ്യം നൽകാനായിട്ട് ഉള്ളവർ, അങ്ങനെയുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ പലിശ നിരക്കിലാണ് ഇവിടെ വായ്പ വിതരണം ചെയ്യുന്നത്. വലിയ ഒരു നേട്ടം തന്നെയാണിത്. അതുമാത്രമല്ല, നമുക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭം അത് കൃത്യമായിട്ട് സർക്കാരിൻ്റെ എല്ലാവിധ സപ്പോർട്ടും കൂടി നമുക്ക് ആരംഭിക്കുന്നതിന് സാധിക്കുന്നതുമായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമനിധിയിൽ അംഗത്വമുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഓരോ ക്ഷേമനിധി പ്രത്യേകമായിട്ട് I D കാർഡുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. അതിനുശേഷം I D കാർഡുകൾ എടുക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ ക്ഷേമനിധി അംഗത്വമുള്ളവരുടെ I D card സംബന്ധിച്ചുള്ള മറ്റ് വിശദാംശങ്ങൾ ലഭ്യമാകുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കോവിഡ് നമ്മുടെ സംസ്ഥാനത്തെ പിടിമുറുക്കുന്ന സാഹചര്യം വരികയാണ്. ഇതേ സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക്, അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ രോഗാവസ്ഥകൾ ഉള്ളവർക്കും, അതോടൊപ്പം തന്നെ ഗർഭിണികൾക്ക്, ശിശുക്കൾക്ക്, അതോടൊപ്പം മറ്റെന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആരോഗ്യ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അതോടൊപ്പം ഏതെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങൾ, അതായത് പനി ലക്ഷണങ്ങളൊക്കെ ഉള്ളവരുമൊക്കെ ആയിട്ട് സാമൂഹിക അകലം പാലിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.